G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. എമിറേറ്റിലെ റോഡപകടങ്ങളിൽ അതിവേഗം രക്ഷാപ്രവർത്തനം നടത്താനായി രൂപീകരിച്ച ട്രാഫിക് ഇൻസിഡന്റ് മാനേജ്മെന്റ് യൂണിറ്റ് പദ്ധതി കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. ഈ വർഷം അവസാനത്തോടെ Ras Al Khor Street, Umm Suqeim Street, Expo Road, Hessa Street എന്നീ നാല് മേഖലകളിലേക്ക് കൂടിയാണ് പദ്ധതി വ്യാപിപ്പിക്കുന്നത്. ഇതോടെ പദ്ധതിയുടെ പരിധിയിൽ വരുന്ന തെരുവുകളുടെയും റോഡുകളുടെയും എണ്ണം പതിമൂന്നിൽ നിന്ന് പതിനേഴാകും. തൊള്ളായിരത്തി അൻപത്തൊന്ന് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് പദ്ധതി. അപകട സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തകർ എത്തിച്ചേരാൻ എടുക്കുന്ന സമയം എട്ട് മിനിറ്റായി കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് ടി ഐ എം യു പദ്ധതി ആർ ടി എ നടപ്പിലാക്കുന്നത്. ഇതുവഴി അത്യാഹിതങ്ങളുടെ വ്യാപ്തി കുറയ്ക്കാനാകും. ഇതാണ് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നത്. എമിറേറ്റിലെ റിയൽ എസ്റ്റേറ്റ് ലീസിംഗ് ഇടപാടുകൾ നിയന്ത്രിക്കുന്ന കരട് നിയമത്തിന് ഷാർജ കൺസൾട്ടേറ്റീവ് കൗൺസിൽ അംഗീകാരം നൽകി. കൗൺസിലിന്റെ ആദ്യ റെഗുലർ സെഷന്റെ ആറാമത് യോഗത്തിൽ കരട് നിയമത്തിൽ നിരവധി ഭേദഗതികൾ അവതരിപ്പിച്ചതിന് ശേഷമാണ് അംഗീകാരം നൽകിയത്. Consultative council chairman doctor Abdullah Bilhaif Al Nuaimi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെട്ടിട ഉടമയും വാടകക്കാരനും തമ്മിലെ ബന്ധം നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുള്ള നിയമത്തിന്റെ എല്ലാ വ്യവസ്ഥകളും ലക്ഷ്യങ്ങളും അംഗങ്ങൾ ചർച്ച ചെയ്തു. തുടർന്നാണ് നിർദ്ദേശിച്ച മാറ്റങ്ങളോടെ കരടിന് അംഗീകാരം നൽകിയത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഗതാഗത സുരക്ഷാ വീഡിയോകൾ പ്രദർശിപ്പിക്കാനും പൊതുജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും നാല് സ്മാർട്ട് റോബോട്ടുകളെ അബുദാബി പോലീസ് വിന്യസിച്ചു. ഗതാഗത ബോധവൽക്കരണം നൽകുന്നതിനായാണ് വിവിധ പങ്കാളികളുമായി സഹകരിച്ച് റോബോട്ടുകളെ വിന്യസിച്ചതെന്ന് Traffic and Security Patrols Directorate Director Mahmood Yusuf Al Balushi വ്യക്തമാക്കി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.